എൻ്റെ പേര് ഡെയ്സി. ഞാൻ കാസർഗോഡ് ജില്ലയിൽ ഒടയഞ്ചാൽ ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് പത്ത് വർഷമായിട്ട് ശരീരം മുഴുവൻ വേദനയും നടു നടുവേദന, കാലിന് മുട്ടിന് വേദന, തേയ്മാനമൊക്കെ ആയിട്ട് എനിക്ക് പത്ത് വർഷമായിട്ട് വേദനയായിരുന്നു. രണ്ട് രണ്ടര വർഷമായിട്ട് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. ആയിരത്തഞ്ഞൂറ് രൂപയുടെ മരുന്ന് ഞാൻ ഒരു മാസം കഴിച്ചുകൊണ്ടിരുന്നു. വേദനയുടെ ഗുളിക തന്നെ പത്ത് ഗുളിക ഒരു മാസം കഴിച്ചു. അപ്പോൾ ഞാൻ അപ്പോൾ എനിക്ക് പൈസയുടെ മരുന്ന് മേടിക്കാൻ പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ എന്നെ കൃപാസനത്തിനെ പറ്റി എൻ്റെ ചേച്ചിയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ കൊറോണ വന്നു. കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വരാൻ പറ്റാതായി. അങ്ങനെ എൻ്റെ പ്രാർത്ഥനയെല്ലാം മുടങ്ങി. പിന്നെ കഴിഞ്ഞ ഈ ഫെബ് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ഞാനിവിടെ നിന്ന് ഉടമ്പടി പുതുക്കി. പുതുക്കിയതിൻ്റെ ശേഷം എനിക്ക് ഓരോ അനുഭവങ്ങളും എനിക്ക് വരാൻ തുടങ്ങി. എനിക്കെൻ്റെ ശരീരവേദനയെല്ലാം മാറി, മുട്ടിൻ്റെ വേദനയെല്ലാം മാറി. പിന്നെ എൻ്റെ കൊച്ചിന് അവൻ ബെൽജിയത്ത് പോയിട്ട് അവന് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൻ്റെ പരീക്ഷ പാസ്സാകാതെ പണിയെടുക്കാനോ ഒന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ അവന് അവിടുത്തെ ഭാഷ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇംഗ്ലീഷില്ല, ഡച്ച് ഭാഷയായിരുന്നു. അത് പഠിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അമ്മേ പ്രാർത്ഥിക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ കൊച്ചിന് വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നു. ഉടമ്പടി പുതുക്കിയ ശേഷം അവന് നന്നായിട്ട് പഠിക്കാനും പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടാനും അവൻ അതനുസരിച്ച് പിന്നെ അവന് ജോലിയെല്ലാം കിട്ടാനും ഇപ്പോൾ അവൻ അവനൊട്ടും വിശ്വാസമില്ലായിരുന്നു. അപ്പോൾ അവൻ പരീക്ഷ പാസ്സായി കഴിഞ്ഞപ്പം അവൻ പറഞ്ഞു, എനിക്ക് പാസ്സായി, എനിക്കിപ്പോൾ വിശ്വാസമായി. ഇപ്പം ഞാൻ അതത് കഴിഞ്ഞിട്ടിപ്പോൾ അവൻ പിന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ ഓൺലൈനെല്ലാം അച്ഛൻ്റെ ക്ലാ ക്ലാസ്സും വചനം എല്ലാം കേൾക്കുന്നു. അങ്ങനെ അവൻ നല്ല വിശ്വാസമായി. പിന്നെ എൻ്റെ വീട്ടിൽ ഒത്തിരി പ്രശ്നങ്ങളും വഴക്കായിരുന്നു, എപ്പോഴും വഴ വഴക്കായിരുന്നു. ആ വഴക്കെല്ലാം കുറ നല്ലോണം കുറഞ്ഞു. പിന്നെ കുടുംബ പ്രാർത്ഥന ഇല്ലായിരുന്നു, പള്ളിയിൽ പോക്കൊക്കെ കുറവായിരുന്നു, കുമ്പസാരവും കുർബാനയും എല്ലാം കുറവായിരുന്നു. എല്ലാം ഇപ്പം എല്ലാം എല്ലാം പറ്റുന്നുണ്ട്. ബൈബിൾ വായിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. ഇപ്പം എല്ലാം എനിക്ക് സാധിക്കുന്നുണ്ട്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.